ഇന്ന് നമ്മൾ ഒരു ക്ലോസറ്റുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ക്ലോസറ്റുമായി ബന്ധപ്പെട്ട വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും ആൾക്കാർ ഒരുപാട് ആൾക്കാർ എടുക്കുന്ന സമയത്ത് ചോദിക്കുന്നതാണ്, എന്താണ് നമുക്കിതുപോലെയുള്ള വാഷ് ഡൗൺ ക്ലോസറ്റുകൾ എടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്? വില കുറഞ്ഞ സാധനത്തിൻ്റെ പിറകിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടാവുള്ളൂ. വളരെ തുച്ഛമായ പൈസക്ക് ഒരുപാട് ഓഫറുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരം ഓഫറുകൾ സാധനം എടുത്തു കഴിഞ്ഞാൽ ഈ സെറാമിക് എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ്. സെറാമിക്കിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടോ അത്രത്തോളം നമുക്ക് ഈ ക്ലോസറ്റിന് ലൈഫ് കിട്ടും. ഇത് പറയാനുള്ളൊരു കാരണം, ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഹാർപ്പിക്. ഈ പറഞ്ഞ നമ്മളെ വീട്ടിലടക്കം ആദ്യം ഇതിനെപ്പറ്റി അറിയാത്ത സമയത്ത് ഹാർപ്പിക് എന്ന സാധനത്തെ ഉപയോഗിക്കും. അപ്പോൾ ഹാർപ്പിക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ സെറാമിക്കിന് ചെറിയ പ്രശ്നം വരും. അപ്പോൾ പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്നാ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വേസ്റ്റ് ഇതിൻ്റെ അകത്ത് പോകുന്ന സമയത്ത്, ബാത്റൂമിൽ പോകുന്ന സമയത്ത് നമുക്ക് ഇതിനെ ഈ ഭാഗങ്ങളിൽ വേസ്റ്റ് തട്ടിത്തടഞ്ഞ് നിൽക്കും. അപ്പോൾ തട്ടിത്തടഞ്ഞ് നിന്ന സാധനത്തിനെ നമ്മൾ ഒന്നോ രണ്ടോ തവണ ഫ്ലഷ് അടിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു തടഞ്ഞു നിന്ന് അല്ലെങ്കിൽ ആ ഒട്ടിപ്പിടിച്ചിരുന്ന വേസ്റ്റിനെ നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് പോലും. അപ്പം അത്രയും നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് സെറാമിക് നല്ലത് നോക്കിയെടുക്കണം എന്ന് പറഞ്ഞത്. ബ്രാൻഡ് ഏതോ ആയിക്കോട്ടെ, സെറാമിക് പരമായി നല്ലത്. നമ്മൾ ഈ ക്ലോസറ്റ് വെച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള വീട്ടുകാരോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനവും ഈ വക ക്ലോസറ്റിനകത്ത് ഇടാൻ പാടില്ല. ഈ വക ക്ലോസറ്റ് എന്നല്ല, ഒരു ക്ലോസറ്റിനകത്ത് ഇടാൻ വേണ്ടി പാടില്ല. എന്നാലും പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ കൂടി കേട്ടോ ഇത്. അപ്പോൾ മനസ്സിലായിക്കോ, ഇതുപോലെ നിങ്ങൾ ഉപയോഗിച്ച ഏതൊരു സാധനവും ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് പോകുന്ന വേസ്റ്റ് പോകുന്ന കണ്ടീഷൻ എങ്ങനെയാണെന്ന് കറക്റ്റ് കാണിച്ചു തരാം. വേസ്റ്റ് വന്നതിന് ശേഷം ഇതിൻ്റെ അകത്ത് വീണതിന് ശേഷം വരുന്നൊരു കണ്ടീഷനാണ് ഈ കാണുന്ന ഇതിൻ്റെ ബാക്ക് വശത്ത് കാണുന്നത്. ഇനി കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് മാത്രം പറയരുത്. ഇവിടുന്ന് വന്ന വേസ്റ്റ് നോക്കണം, ഇവിടത്തോട്ട് കയറിയിട്ടാണ് ഈ കാണുന്ന വേസ്റ്റിലോട്ട് ഔട്ട് വരുന്നത്. ഇവിടെ വന്ന വേസ്റ്റ് ഇതുവഴി കയറി ഇറങ്ങി ഇതുവഴി നമ്മളെ പൈപ്പിനകത്തേക്ക് കണക്ട് ആവും. അത്രത്തോളം സംഭവം കറങ്ങി തിരിഞ്ഞിട്ടാണ് നമ്മളെ വേസ്റ്റിൻ്റെ കുഴിയിലേക്ക് ഈ ക്ലോസറ്റിൽ നിന്ന് വരുന്ന വേസ്റ്റ് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ ഡിസ്പോസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ധാരണ എന്താ, ഈ ഫ്ലഷ് അടിച്ചു കഴിഞ്ഞാൽ ഈ വക സാധനങ്ങളെല്ലാം പോയിട്ട് കുഴിനകത്തേക്ക് പോകും. ഒരു കാരണവശാലും കുഴിനകത്തേക്ക് പോകില്ല. ഇനി അഥവാ ഇതിൻ്റെ അകത്ത് നിന്ന് ക്ലിയർ ഔട്ടായിട്ടുണ്ടെങ്കിൽ തന്നെ പൈപ്പിൻ്റെ ഏതെങ്കിലും ഫിറ്റിങ്സിന് പിടിച്ചു നിൽക്കും. പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ബ്ലോക്ക് വരും. ബ്ലോക്ക് വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും, സംഭവം ബ്ലോക്കായി സംഭവം ബ്ലോക്കായി ഇത് കമ്പിയിട്ട് കുത്തും, കൊള്ളിയിട്ട് കുത്തും, ഹോസ് പൈപ്പ് ഇട്ട് കുത്തും, ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കുത്തും. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് നഷ്ടം തന്നെ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ വക സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഡിസ്പോസ് ചെയ്യാതിരിക്കുക.